Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നല്ല pure cotton material ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതി. നല്ല കലങ്കാരി പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടണിലെ കലങ്കാരി പ്രിന്റ് ഇതുപോലെയാണ്. അതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പും ബോട്ടവും വരുന്നത്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇതുപോലെ സ്ക്വയർ ആയിട്ടുള്ള ഡിസൈൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപ. തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. ഇത് ബോട്ടത്തിനെടുക്കാം, ഇത് ടോപ്പിനെടുക്കാം. ഇതിൽ ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. എടുക്കുന്നവര് ടോപ്പ് ബോട്ടം സെറ്റ് ആയിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ pure cotton മെറ്റീരിയലാണ് കാണിക്കുന്നത്. എല്ലാം നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. വൈറ്റില് പിങ്ക് ഡിസൈൻസ് ആണ്. അതിന് ബോട്ടായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെ, ടോപ്പ് ബോട്ടം. അടുത്തത് ഇങ്ങനെ വൈറ്റ് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ ആണ്. ഇതിന് ബോട്ടായിട്ട് വരുന്നത് ലൈൻസ് തന്നെയാണ്, ഇതുപോലെയാണ് വരുന്നത്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ pure cotton മെറ്റീരിയലാണ് നമ്മൾ കാണുന്നത്. അടുത്തത് എല്ലാവരും കഴിഞ്ഞ പ്രാവശ്യം വലിയ ഇഷ്ടത്തോടു കൂടി സ്വീകരിച്ച ഒരു കളർ കോമ്പിനേഷനാണ്. ഭംഗിയുള്ളൊരു ലാവൻഡർ അല്ല, ഒരു റോസ് ലാവൻഡർ മിക്സ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് ഏത് വേണേലും ടോപ്പ് ബോട്ടം ആക്കാം. ബോട്ടത്തിന് വരുന്നതും ടോപ്പിന് സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ pure cotton മെറ്റീരിയൽ ആണ് കാണുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. എല്ലാം നല്ല സൂപ്പർ ഡിസൈൻസ് ആണ്. ഇതിന് ബോട്ടായിട്ട് വരുന്നത് ഇങ്ങനെ. അടുത്തത് ഇങ്ങനെയാണ്. ഒരു പ്രാവശ്യം വന്നിട്ട് ഭയങ്കര ഡിമാൻഡായിട്ട് പോയി തീർന്ന ഒരു ഐറ്റാണ്. ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. വൈറ്റ് പിങ്ക് കോമ്പിനേഷൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ.
നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ടോപ്പ് ബോട്ടം സെറ്റായിട്ട് എടുക്കണം. അതല്ലെങ്കിൽ ടോപ്പ് എടുക്കുന്നവർക്ക് ഞങ്ങൾക്ക് ബോട്ടം കൊടുക്കാനുണ്ടാവില്ല, ബോട്ടം എടുക്കുന്നവർക്ക് ടോപ്പ് ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ടോപ്പ് ബോട്ടം സെറ്റായിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ആഷ് വൈറ്റ് കോമ്പിനേഷനാണ്. അതിന് ബോട്ടം വരുന്നത് സിക്സ് ആഗ് ഇതുപോലെയാണ്. അടുത്തത് എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കോമ്പിനേഷനാണ് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അടുത്തത് ഒരു ബ്ലൂയിഷ് ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഈ ലാസ്റ്റ് കാണിക്കുന്ന എല്ലാം റിപ്പീറ്റ് ആയിട്ട് കഴിഞ്ഞ പ്രാവശ്യം തികയാതെ റിപ്പീറ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഐറ്റംസ് ആണ്. മീറ്ററിന് തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ pure cotton മെറ്റീരിയൽ ആണ് ഇപ്പൊ കാണുന്നത്. അടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ റോസ് വൈറ്റ് കോമ്പിനേഷൻ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. വീണ്ടും ലാവൻഡറിന്റെ വേറൊരു ഡിസൈൻ ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഡോട്ട്സിന്റെ മെറ്റീരിയൽ തന്നെ ചോദിച്ച് കുറച്ച് പേര് ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഡോട്ട്സിന്റെ മെറ്റീരിയൽ എക്സ്ട്രാ ഇറക്കിയിട്ടുണ്ട്. അതാണ് ഈ കാണുന്നത്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ കോട്ടൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. പിന്നെ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം തൊണ്ണൂറ്റിയെട്ട് രൂപയുടെ നമ്മുടെ pure cotton മെറ്റീരിയൽസിന്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ഓർഡർ വന്നു. രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോക്ക് എല്ലാം തീർന്നു. അതുകൊണ്ട് തിരക്ക് വന്നപ്പോൾ എനിക്ക് കുറച്ച് പേർക്ക് ലേറ്റ് ആയിട്ടാണ് അയക്കാൻ പറ്റിയത്. ചിലർക്ക് ചോദിച്ച ഐറ്റം കൊടുക്കാൻ പറ്റാതെ എനിക്ക് റീസ്റ്റോക്ക് വന്നിട്ട് വേണമായിരുന്നു അയക്കാൻ. അങ്ങനെ കുറച്ച് പേർക്ക് കുറച്ച് ലേറ്റ്, ഒരു പത്ത് ദിവസം വരെ ലേറ്റ് ആവണ ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. എല്ലാവരോടും ഞാനൊരു സോറി പറയാണ്, കുറച്ച് പേർക്ക് ലേറ്റ് ആയിട്ടാണ് അയക്കാൻ പറ്റിയത്. നെക്സ്റ്റ് ടൈം മുതൽ ഞങ്ങൾക്കൊന്ന് ഓർഡർ ആവും. അപ്പോൾ ഞങ്ങളെല്ലാം കറക്റ്റ് ടൈമിൽ ഒരാഴ്ചയ്ക്കുള്ളിലെല്ലാം കിട്ടണ രീതിയിൽ അയച്ചോളാം. ഇതുവരെ ആർക്കെങ്കിലും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് കിട്ടാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, ഒരാഴ്ചയ്ക്കുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അവരൊന്ന് ഒരു ഹായ് മെസ്സേജ് ഇടണം പ്ലീസ്. ഒരു ഹായ് മെസ്സേജ് ഇട്ടാൽ ഉടനെ തന്നെ അവരുടെ ഐറ്റം ഞാൻ എത്തിച്ചു തരാം. എന്തെങ്കിലും കാരണവശാൽ എനിക്ക് കൊടുക്കാൻ പറ്റാത്ത സ്റ്റോക്ക് ഇല്ലാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പൈസ റീഫണ്ട് ചെയ്യണതാണ്. ഒരു കാരണവശാലും നിങ്ങളുടെ പൈസ നഷ്ടപ്പെടില്ല. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ.